വീട്ടിൽ ജലദോഷമോ കഫക്കെട്ടോ ആർക്കെങ്കിലും വന്നിനോ പിന്നെ ഈടെയുള്ള ഇതുപോലുള്ള ചെടികൾക്ക് സമാധാനം കിട്ടൂല. ഇതിനെല്ലാം പറിച്ചൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ തന്നെ. അങ്ങനെ കൂർക്കല ചപ്പും തുളസി ഇലയെല്ലാം പറിച്ചെടുത്ത് അത് കഴുകുകയെല്ലാം ചെയ്തിന് കേട്ടാ. അത് ഇതിൽ കാണിച്ചിട്ടില്ലാന്നേ ഉള്ളൂ. അങ്ങനെ അത് കഴുകി വെച്ച് ഇഞ്ചിയും ചുക്കും എല്ലാം എടുത്ത്, ഇത് കുരുമുളകാണ്. ആ കുരുമുളകിനെ നമുക്ക് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. സർവ്വശക്തി കൊടുത്തിട്ട് അതിനെ നല്ലോണം ചതച്ച് അതിലേക്ക് ഇഞ്ചിയും ചുക്കും ഇത് രണ്ടും ഞാൻ ഇടലുണ്ട് കേട്ടോ. ഇഞ്ചിയും ഇടും ചുക്കും ഇടും. അട നിൽക്കട്ട്. അങ്ങനെ അതിനെയും ഇട്ട് ഒന്ന് ശരിയാക്കിയതിന് ശേഷം ഈ ഇലയും ഇട്ട് അതിനെയും നല്ലോണം ഇടിച്ച് പരുവാക്കുക. എന്നിട്ട് വേണം നമുക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോവാം. ആദ്യം വെല്ലവും വെള്ളവും, വെല്ലവും വെള്ളവും എന്ന് പറഞ്ഞാൽ എന്നറിയാം, ഇതാണ് വെല്ലം, അതായത് ശർക്കര. ഇത് രണ്ടും ഇട്ട് നല്ലോണം തിളപ്പിക്കുക. തിളച്ചതിന് ശേഷമാണ് ആ നേരത്തെ ചതച്ച് വെച്ച സംഭവങ്ങളില്ലേ അതും ഇടുക. അത് ഇട്ടിട്ട് ഒന്ന് വറ്റണം. എന്നാൽ പിന്നെ അസൽ ചുക്ക് കാപ്പി റെഡിയായി. തൊണ്ടവേദനയും കഫക്കെട്ടെല്ലാം കുറഞ്ഞു വരും. അങ്ങനെ ചുക്ക് കാപ്പി.